വാ Fasal koyilandy, welcome.
Hello, Kerala 5-6 മാസമായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഏണീസ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അത് ഫസൽ ഭായി പറഞ്ഞ് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. ഹായ് ഹായ് ചങ്ങായിസ്, ഇന്ന് ഒരു ടെക്നോളജി വീഡിയോ ഒന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ നമ്മളെ ചാനലിൽ കൂടുതലും ടെക്നോളജി വീഡിയോ ഒക്കെ തന്നെയാണ്. പക്ഷേ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതൊരു സ്പെഷ്യലാണ്. ഞാനൊരു ആവശ്യത്തിന് കൊയിലാണ്ടി വന്നതാണ്. മേപ്പയൂരിൻ്റെ തൊട്ടടുത്ത് കൊയിലാണ്ടി, തൊട്ടടുത്ത് വെച്ചാൽ ഒരു 8 കിലോമീറ്റർ കൊയിലാണ്ടി വന്നപ്പോഴാണ് എനിക്ക് നേരിട്ട് പരിചയമില്ലെങ്കിലും പല പ്രാവശ്യം യൂട്യൂബിൽ കൂടെ അല്ലാണ്ടും വാട്സപ്പിൽ കൂടെ ഒക്കെ പരിചയമുള്ള ഒരു യൂട്യൂബർ. നിങ്ങൾക്ക് ചിലപ്പം നിങ്ങൾക്കറിയുന്ന ആളായിരിക്കും, ചിലപ്പോൾ അറിയില്ല. ഏതായാലും നിങ്ങളൊക്കെ പരിചയപ്പെടേണ്ട ഒരാൾ Fasal koyilandy. ഈ പുള്ളിനെ ഈ ചങ്ങായിനെ അവിടുന്ന് കണ്ടേരെ എനിക്ക് തോന്നി. 2-3 ചാനലൊക്കെ ഉള്ള ഒരാളാണ്. അതും ശരിക്ക് അറിയേണ്ട ചാനലുകൾ, നിങ്ങൾക്കൊക്കെ പല ആവശ്യങ്ങളും ഉപകാരങ്ങളുള്ള ചാനലുകൾ. അപ്പോൾ ഇദ്ദേഹമായിട്ടൊന്ന് പരിചയപ്പെട്ടു വരുന്നത് നല്ലതാന്ന് തോന്നി. അപ്പോൾ ഇദ്ദേഹത്തിനെ അങ്ങ് വിളിക്കല്ലേ? വാ Fasal koyilandy, welcome.
Hello, കേരളാണിത് മുത്തൂസ്ക.
അപ്പോൾ 1-2 ചോദ്യങ്ങൾ എനിക്കും നിങ്ങൾക്കും അറിയാൻ താല്പര്യമുള്ള 1-2 ചോദ്യങ്ങൾ, അതിന് നമ്മളെ Fasal koyilandy ഫസൽക്ക വ്യക്തമായിട്ടുള്ള മറുപടി തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായും.
അപ്പോൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ വേറൊരു കാര്യം, കൊയിലാണ്ടി വെറുതെ ഒരു ആവശ്യത്തിന് വന്നാ അപ്പോൾ നമുക്ക് ക്യാമറ വെക്കാനുള്ള ഒരു സൗകര്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു സ്റ്റാൻഡിൻ്റെ മുമ്പിൽ ഒരു ചുമരും ചാരി വെച്ചിട്ട് എടുക്കുന്ന അതിൻ്റെ ഒരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്നും ക്ഷമിച്ചാളാ, നമ്മളതൊക്കെ ചാനലല്ലേ, നമ്മളെ വീഡിയോ അല്ലേ. അപ്പോൾ ചോദിക്കട്ടെ Fasal koyilandy, എന്തൊക്കെയാ, സുഖമാണോ?
ആ അതെ, അൽഹംദുലില്ലാ, റാത്ത് സുഖം.
കുറച്ചൊക്കെ പറഞ്ഞ അടക്കം കേൾക്കുക, നമുക്ക് മൈക്കില്ലാത്ത.
ആ,
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ യൂട്യൂബിൽ എത്തിപ്പെട്ടത്?
ഞാൻ യൂട്യൂബിൽ എത്തിപ്പെടുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അപ്രതീക്ഷിതമായിട്ട് എൻ്റെ ഒരു ഫേസ്ബുക്ക് ചാനൽ ഞാൻ സാധാരണ നോക്കുന്ന സമയത്ത് ഒരു ദിവസമുണ്ട് നമ്മുടെ ഈ രതീഷ് ആർ മേനോൻ്റെ ഒരു യൂട്യൂബിലൂടെ എങ്ങനെ പണം സമ്പാദിക്കുക എന്നുള്ള ഒരു 2-3 വീഡിയോൻ്റെ ക്ലിപ്പ് കാണുന്നു. അപ്പം ഞാൻ അതിൽ വെറുതെ ഒന്ന് ക്ലിക്ക് ചെയ്ത് അപ്രതീക്ഷിതമായിട്ട് ആരാ അയച്ചതെന്നും കൂടി എനിക്കറിയില്ല, ഏതോ ഒരു സുഹൃത്ത് അയച്ചതാണ്, ആ സുഹൃത്തിനെ എനിക്കറിയില്ല. ആ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് അദ്ദേഹത്തിന് 3 പാർട്ട് വീഡിയോസ് എങ്ങനെ യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കുക എന്നുള്ളത് ഒരു സെറ്റപ്പ് ഞാൻ അതിൽ കണ്ടു. ഞാൻ അതിൻ്റെ പുറകിലേക്ക് പോയി. പിന്നെ എനിക്ക് തോന്നി ഇതിൽ ഒരുപാട് യൂട്യൂബിലൂടെ പണം ഉണ്ടാക്കുക എന്നുള്ള സബ്ജക്റ്റ് നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ ബാക്കിലേക്ക് ഇങ്ങനെ പോയി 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 ഇപ്പോൾ 2 വർഷമായിട്ട് കറക്റ്റായിട്ട് ഞാൻ യൂട്യൂബിൽ വർക്ക് ചെയ്തതിന് ശേഷം ഈ അടുത്ത കാലത്തായിട്ട് 5-6 മാസമായിട്ട് എനിക്ക് യൂട്യൂബിൽ നിന്ന് ഇങ്ങനെ ഏണിങ്സ് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബിലേക്ക് വരുന്നത്.
അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ചാനലിൽ കൂടെ യൂട്യൂബ് സപ്പോർട്ടായിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്.
അതെ,
എന്ന് വെച്ചാൽ ഒരു യൂട്യൂബർക്ക് വേണ്ട കാര്യങ്ങൾ, ഒരു യൂട്യൂബർ അറിയേണ്ട പഠിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെ Youtube channel ഉണ്ടാക്കാമെന്നൊക്കെ ഉള്ളത്, ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
അതെ അതെ, ആ
ഇപ്പോൾ ഒരുപാട് ആളുകൾ യൂട്യൂബിലേക്ക് വ്ളോഗിലേക്കൊക്കെ തിരിയുന്നുണ്ട്.
തീർച്ചയായും.
അപ്പം അവരോട് നിങ്ങൾക്ക് നിങ്ങൾ ചാനലിനെ പറ്റി വീഡിയോനെ പറ്റി എന്താണ് പറയുള്ളത്?
ഓക്കെ, ഈ ചോദ്യം ഒരു 5-6 വർഷം മുമ്പേ ആണെങ്കിൽ എനിക്ക് പറയാൻ സാധിക്കും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിലേക്ക് അത്രങ്ങ് മെനക്കെട്ട് വർക്ക് ചെയ്യേണ്ടതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഒരു 10 GB കിട്ടണമെങ്കിൽ തന്നെ നമ്മളൊരു 500 റുപ്പീസ് നമ്മൾ ചിലവാക്കണം. ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ ജിയോൻ്റെ ഡോങ്കിൾ വന്നതിന് ശേഷം എല്ലാവരുടെ കൈമേലും ഫ്രീ ആയിട്ടുള്ള എത്ര പറയുക 100 GB അതൊന്നും ഒരു വിഷയമല്ലാതായിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ശരിക്കും യൂട്യൂബിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെറിയൊരു ഏണിങ്സ് കൊടുത്തതിന് ശേഷം നമുക്ക് വളരെയധികം തിരിച്ചു വാങ്ങാനുള്ള സാധ്യത ഒന്നുമില്ല. ജസ്റ്റ് നമ്മൾ ജിയോന് എത്ര പൈസയാണ് നമ്മൾ കൊടുക്കുന്നത്, ആ ജസ്റ്റ് 149 റുപ്യക്ക് റീചാർജ് ചെയ്യുന്ന നമുക്ക് ഏണിങ്സ് കിട്ടുന്നത് 10, 15, 20,000-ക്കാണ് നമുക്ക് കൈമൽ കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ സാഹചര്യത്തിൽ ജിയോ അതിൻ്റെ അതുപോലെ തന്നെ നെറ്റ് ഫ്രീ വന്നതോടുകൂടി നമുക്ക് വളരെ സിമ്പിളായിട്ട് യൂട്യൂബിലേക്ക് കയറാനുള്ള ഒരു അവസരം സാധിച്ചിരിക്കുകയാണ്. ഈ കാണുന്ന എല്ലാവരും തന്നെ താല്പര്യമുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു കഴിവ് നിങ്ങളെ കൈമലുണ്ടെങ്കിൽ തീർച്ചയായും യൂട്യൂബിൻ്റെ കാര്യങ്ങൾ എൻ്റെ ചാനലിലൂടെ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ചാനലുകളിലും നിങ്ങൾ കയറി നോക്കി അതിലേക്ക് തിരിച്ചു വരാനുള്ള അതിലൂടെ ഒരു പോകാനുള്ള ഒരു സാഹചര്യം നിങ്ങൾ ഒരുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അത് ഫസൽ ഭായി പറഞ്ഞ് നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ രീതിയിലുള്ള കഴിവുള്ള ആൾക്കാരാണ്. അപ്പം നമ്മളെ കഴിവിനെ മൂടി വെക്കാണ്ട് Fasal koyilandy പറഞ്ഞതുപോലെ നമ്മളെ കഴിവിനെ പ്രദർശിപ്പിക്കാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോമാണെന്ന് മാത്രമല്ല, ആ കഴിവ് കൊണ്ട് ചെറിയൊരു വരുമാനം കൂടി നേടാനുള്ള ഒരു പ്ലാറ്റ്ഫോമായിട്ട് യൂട്യൂബിനെ മാറ്റിയാൽ നമുക്ക് കഴിയും.
അതെ,
അപ്പോൾ Fasal koyilandy വ്യക്തമായ രീതിയിൽ നമ്മളെ കൊയിലാണ്ടി സ്ലാങ്ങിൽ നിന്ന്, നിങ്ങൾക്ക് അറിഞ്ഞൂടാ കൊയിലാണ്ടി സ്ലാങ്, കൊയിലാണ്ടി സ്ലാങ്ങിൽ നല്ല അസലായിട്ട് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു ചാനലുണ്ട്. ആ ചാനലിലേക്ക് നിങ്ങളൊന്ന് കയറി നോക്കുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. പിന്നെ മറ്റൊരു ചാനലുണ്ടല്ലോ ഈ PSC related ആയിട്ടുള്ള, അതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ?
PSCൻ്റെ ക്ലാസ്. PSC എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ഫസൽ കൊയിലാണ്ടിയിൽ യൂട്യൂബിൻ്റെ റിലേറ്റഡ് വീഡിയോസാണ് ഇടുന്നത്. അതിനുശേഷം ഞാൻ എൻ്റെ കൈമിലുള്ള എൻ്റെ ഐഡിയാസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് ടീച്ചിങ്ങുള്ള കഴിവുകളുള്ളത് കൊണ്ട് ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ വീഡിയോസ് വേറൊരു ചാനൽ ക്രിയേറ്റ് ചെയ്ത് ഈ പറഞ്ഞ പോലെ GB ഒക്കെ ഫ്രീ ആണല്ലോ. അപ്പം സിമ്പിളായിട്ട് ഓരോരോ ചാനൽ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ PSCൻ്റെ ക്ലാസ് എടുക്കുന്നുണ്ട്, എല്ലാത്തിലും ഗ്രോത്ത് ആകുന്നുണ്ട്. ഈ monetisation, copyright, community guidelines എന്നൊക്കെ പറഞ്ഞ ചെറിയ ചെറിയ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ. അത് അതിലേക്ക് കയറി കളിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാം ഫ്രീ ആണ്, കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് തന്നെ നടത്താം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ, വളരെ സന്തോഷമുണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചറിയാനും അതുപോലെ എൻ്റെ ഫ്രണ്ട്സിനെ അറിയിക്കാനും സാധിച്ചതിൽ.
അതിലേറെ സന്തോഷം.
അപ്പം ഈ വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യുക.
നമ്മളൊക്കെ പിടിച്ചാൽ കിട്ടാത്തൊരു വ്യക്തിത്വമാണ് ഇയാള് കേട്ടോ.
എന്നാലും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അയാൾ പിരിയൂ.
ഓക്കെ,
ഓക്കെ, Fasal koyilandyന്റെ 3 ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ഒന്ന് കയറി നോക്കുക, നിങ്ങൾക്ക് അത് ഉപകാരപ്പെടുമെന്നാണ് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക.
thank you very much.
നമുക്ക് നല്ലൊരു വീഡിയോ അല്ലേ, ടെക്നോളജി വീഡിയോ അല്ലേ കാണാം. അതുവരെ നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.